റഷ്യ യുക്രൈൻ യുദ്ധവും Israel ഹമാസ് യുദ്ധവും എല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ ലോകം ആകെ ഒരു യുദ്ധത്തിൻ്റെ മുൾമുനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചേരിതിരിഞ്ഞുള്ള ഈ യുദ്ധക്കോപ്പുകൂട്ടലിൽ ഏത് എങ്ങനെ എപ്പോൾ അവസാനിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഓരോ രാഷ്ട്രത്തലവന്മാർ ശത്രുക്കളുടെ ഇരയായി കൊല്ലപ്പെടുമ്പോഴും മൊസാദിൻ്റെ കരങ്ങൾ അതിന് പിന്നിലുണ്ടെന്നുള്ള ആരോപണം പണ്ട് കാലം മുതൽക്കേ തുടങ്ങിയിട്ടുള്ളതാണ്. കഴിഞ്ഞ മെയ്യിൽ കൊല്ലപ്പെട്ട ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ വധവുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരം ഒരാരോപണം അടുത്ത കാലങ്ങളായി ഉയർന്നിരുന്നു. ആദ്യം ഹെലികോപ്റ്റർ അപകടത്തിലാണ് അദ്ദേഹം മരിച്ചതെന്ന് പറഞ്ഞെങ്കിലും ഹെലികോപ്റ്ററിനുള്ളിൽ സ്ഥാപിച്ച പേജർ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാവുകയായിരുന്നുവെന്ന് ഇറാനിലെ ഒരു പാർലമെന്റ് അംഗം തന്നെ വെളിപ്പെടുത്തി രംഗത്ത് വന്നത് മൊസാദിന്റെ നേർക്കാണ് വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോക നേതാക്കളാരും തന്നെ സുരക്ഷിതരല്ല എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. അതിന് കാരണമായി തന്നെ അടുത്ത ദിവസങ്ങളിൽ മൊസാദിന്റെ തലവൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആര് എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന് mossad തീരുമാനിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിൽ നിന്ന് തന്നെ ഓരോ നേതാക്കളുടെയും സുരക്ഷ ഉറപ്പിക്കാവുന്നതുമാണ്. അത്തരത്തിലൊന്നാണ് പണ്ട് മുതൽ നാം കേട്ടുപോന്നിരുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഈ സാഹചര്യത്തിൽ ചർച്ചകൾ ഉടലെടുക്കുകയാണ്. രാജീവ് ഗാന്ധി വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത് തടയാൻ Israel ചാരസംഘടന മൊസാദിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി LTTEയെ ഉപയോഗപ്പെടുത്തുകയായിരുന്നുവെന്ന് 2018 തന്നെ രേഖകൾ പുറത്തു വന്നതാണ്. രാജീവ് വധത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയ ജസ്റ്റിസ് ജെയിൻ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതു സംബന്ധമായ വസ്തുതകൾ പ്രമുഖ മാധ്യമപ്രവർത്തകൻ അമരേഷ് മിശ്ര സാമൂഹിക മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിനെ ഇന്ത്യ 1950 അംഗീകരിച്ചുവെങ്കിലും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നില്ല. എന്നാൽ രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം 1991 മാത്രമാണ് ഇന്ത്യ ഇസ്രായേലുമായി സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും അധീശത്വത്തിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതിനു വേണ്ടിയാണോ രാജീവ് വധം ആസൂത്രണം ചെയ്തതെന്ന സംശയവും ഉയരുന്നുണ്ട്. നഷ്ടമായ അധികാരം 91 തിരിച്ചുപിടിക്കാനുള്ള തീവ്രയത്നത്തിലായിരുന്നു രാജീവ് ഗാന്ധി. ചേരിചേരാ പ്രസ്ഥാനം പുനരുജ്ജീവിപ്പിക്കാനും അദ്ദേഹത്തിന് പദ്ധതിയുണ്ടായിരുന്നു അത്രേ. ചേരിചേരാ പ്രസ്ഥാനം എന്നും പലസ്തീന്റെ മോചനത്തിന് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. അതിന് തടയിടുക എന്ന ലക്ഷ്യം ഇസ്രായേലിന് ഉണ്ടായിരുന്നുവെന്നും സാഹചര്യം വ്യക്തമാക്കുന്നുണ്ട്. രാജീവ് വധത്തിൽ ഇസ്രായേലി ചാരസംഘടന മൊസാദിന്റെ ബന്ധത്തെക്കുറിച്ച് PLO നേതാവ് യാസർ അറാഫത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജീവ് വധത്തിലെ ഇസ്രായേലി ബന്ധത്തെക്കുറിച്ച് മുൻ ക്യാബിനറ്റ് സെക്രട്ടറി സഫർ സൈഫുള്ള നൽകിയ രഹസ്യമൊഴി ജെയിൻ കമ്മീഷൻ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്യാബിനറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നതിനിടെ ലഭിച്ച അറിവുകളുടെയും ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസി അധികാരികളുമായുള്ള സമ്പർക്കത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള സൈഫുള്ളയുടെ മൊഴി അതീവ പ്രാധാന്യമുള്ളതാണെന്ന് ജസ്റ്റിസ് ജെയിൻ പ്രസ്താവിച്ചിരുന്നു. LTTEയും മൊസാദുമായി ചന്ദ്രസ്വാമിയുടെ ബന്ധം സൈഫുള്ളയുടെ മൊഴി തെളിയിക്കുന്നതായി ജെയിൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാണ്.
rajiv gandhi വധത്തിന് മുമ്പുള്ള LTTയുടെ വയർലെസ് സന്ദേശത്തിൽ മൊസാദിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ടായിരുന്നു അത്രേ. LTTE അല്ല രാജീവ് വധത്തിന് പിന്നിൽ മൊസാദാണെന്നും തൻ്റെ പക്കൽ തെളിവുകളുണ്ടെന്നും TN Seshan പറഞ്ഞതായി സുബ്രഹ്മണ്യൻ സ്വാമി പാർലമെന്റിൽ വെളിപ്പെടുത്തിയിരുന്നു. LTTയെ ഇസ്രായേലികൾക്ക് പരിചയപ്പെടുത്തി അവരെ മൊസാദിന്റെ പരിശീലനത്തിലേക്ക് നയിച്ചത് താനാണെന്ന് താൻ നടത്തിയ അഭിമുഖത്തിൽ സ്വാമി അവകാശപ്പെട്ടതായി India abroad Washington bureau chief Aziz ഹനീഫയുടെ മൊഴി ഉദ്ധരിച്ച് ജെയിൻ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീലങ്കയിലെ തമിഴ് പുലികൾക്കും ജനതാ വിമുക്തി പെരമുനക്കും സിംഹളർക്കും mossad ആയുധം നൽകിയെന്നും പറയുന്നുണ്ട്. ശ്രീലങ്കയിൽ സമാധാനം പുലരുന്നത് തങ്ങളുടെ ആയുധ കച്ചവടത്തെ ബാധിക്കുമെന്നായിരുന്നു മൊസാദിന്റെ ആശങ്ക. റോയുടെ ഉള്ളിലെ മൊസാദിന്റെ പേറോളിൽപ്പെട്ട ചിലരും ആശങ്ക പങ്കുവച്ചു. ഇന്ത്യൻ നാവികസേന ഇസ്രായേലിന്റെ ആയുധ കച്ചവടം നിർത്തിയിരുന്നു. അതോടെ rajiv gandhi മൊസാദിന്റെ കണ്ണിലെ കരടായി മാറുകയും ചെയ്തു. രാജീവ് ഗാന്ധിയുടെ സമാധാന കരാറിൽ ശ്രീലങ്കയിലെ എല്ലാ ഇസ്രായേലികളും സ്ഥലം വിടണമെന്ന വ്യവസ്ഥയും ഉണ്ടായിരുന്നു. മൊസാദിനും CIAക്കും LTTEക്കും അക്കൗണ്ടുള്ള BCCI ബാങ്കിൽ വൻ കുംഭകോണം നടന്നതായും പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയ വില്യം കാരിയുടെ നേതൃത്വത്തിലുള്ള US senate sub കമ്മിറ്റിക്ക് 8.4 കോടി ഡോളർ LTTE അക്കൗണ്ടിലേക്ക് നൽകിയ വിവരവും ലഭിച്ചിട്ടുണ്ട്. ഈ തുക രാജീവ് വധത്തിനാണെന്നാണ് കരുതപ്പെടുന്നത്. കൈവിട്ട അധികാരം തിരിച്ചുപിടിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് 1991 തിരഞ്ഞെടുപ്പിനെ rajiv gandhi നേരിട്ടത്. രാജ്യവ്യാപകമായി ശക്തമായ പ്രചാരണമായിരുന്നു രാജീവും കോൺഗ്രസും നടത്തിയത്. ഉന്നയിക്കാൻ നിരവധി വിഷയങ്ങളും ആരോപണങ്ങളും അനവധിയുണ്ടായിരുന്നു. മെയ് 20, ജൂൺ 12, ജൂൺ 15 എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലായിരുന്നു തിരഞ്ഞെടുപ്പ്. മെയ് 21 ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിൻ്റെ തൊട്ടു പിറ്റേ ദിവസം വൈകുന്നേരം 6 മണിയോടെ ആന്ധ്രാപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാനിപ്പിച്ച് വിശാഖപട്ടണത്ത് നിന്ന് രാജീവ് തമിഴ്നാട്ടിലേക്ക് തിരിക്കാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ യാത്ര നിശ്ചയിച്ചിരുന്ന വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടെന്നും യാത്ര മാറ്റിവെക്കണമെന്നും പൈലറ്റുമാർ അറിയിച്ചു. ഇതിനു പിന്നാലെ രാജീവ് ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ അല്പസമയത്തിനു ശേഷം സാങ്കേതിക തകരാർ പരിഹരിച്ചെന്ന അറിയിപ്പ് ലഭിക്കുകയും രാജീവ് തമിഴ്നാട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഒരുപക്ഷെ അന്ന് ആ യാത്ര മുടങ്ങിയിരുന്നുവെങ്കിൽ രാജീവ് ഗാന്ധിയുടെ ജീവിതം തന്നെ മറ്റൊന്നാകുമായിരുന്നു. മദ്രാസിലെത്തിയ രാജീവിനെ GK Moopanar അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ചേർന്നാണ് സ്വീകരിച്ചത്. അന്ന് രാത്രി രാജീവിന് ശ്രീപെരുമ്പത്തൂരിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹവും സംഘവും അവിടേക്ക് തിരിച്ചു. രാത്രി 10:10 രാജീവ് ശ്രീപെരുമ്പത്തൂരിലെത്തിയത്. വൻ ജനാവലിയായിരുന്നു അദ്ദേഹത്തെ കാത്ത് അവിടെ ഉണ്ടായിരുന്നത്. സുരക്ഷാ സംവിധാനങ്ങളെ മറയ്ക്കും വിധമുള്ള ആൾക്കൂട്ടവും. അവരെ അഭിവാദ്യം ചെയ്ത് രാജീവ് മുന്നോട്ട് നടന്നു. അതിനിടെ ജനക്കൂട്ടത്തിൽ നിന്ന് 30 വയസ്സ് പ്രായം തോന്നുന്ന ഒരു സ്ത്രീ കയ്യിൽ മാലയുമായി മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ അവിടെയുണ്ടായിരുന്ന അനസൂയ എന്ന പോലീസ് കോൺസ്റ്റബിൾ അവരെ തടയുകയും ചെയ്തു. പക്ഷേ അനസൂയയെ തടഞ്ഞ രാജീവ് ആ സ്ത്രീയെ വേലി കടന്ന് മുന്നോട്ട് വരാൻ അനുമതി നൽകാൻ ആവശ്യപ്പെട്ടു.
അടുത്തെത്തിയ ആ സ്ത്രീ രാജീവിന്റെ കഴുത്തിൽ മാലയിട്ടു. ശേഷം കാലിൽ തൊട്ടു വണങ്ങാനെന്നോണം കുനിഞ്ഞു. പിന്നീടുണ്ടായത് അതിഭീകര സ്ഫോടനമായിരുന്നു. രാജീവും സമീപത്തുണ്ടായിരുന്ന 14 പേരും ചിന്നിച്ചിതറി. അപ്പോൾ സമയം 10:21 മാത്രമായിരുന്നു. LTTEയുടെ ചാവേറാക്രമണത്തിൽ ഇന്ത്യക്ക് രാജീവിനെ നഷ്ടമായതായിരുന്നു പിന്നീട് കണ്ടത്. LTTEയുടെ ചാവേർ സ്ക്വാഡായ ബ്ലാക്ക് ടൈഗേഴ്സിലെ അംഗമായിരുന്നു തനു എന്ന തേൻമൊഴി. മാലയുമായി രാജീവിനെ കാത്തുനിന്നിരുന്നത് അവരുടെ മരണത്തിലേക്ക് കൂടിയായിരുന്നു. RDX ഘടിപ്പിച്ച ബെൽറ്റ് ബോംബ് ധരിച്ചായിരുന്നു തനുവിന്റെ വരവ്. 1987-ൽ ശ്രീലങ്കയിലേക്ക് സമാധാന സേനയെ അയച്ച നടപടിയോടുള്ള പ്രതികാരമായാണ് രാജീവിനെ LTTE കൊലപ്പെടുത്തിയതെന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ പിന്നീടുള്ള അന്വേഷണങ്ങളിൽ മൊസാദിന്റെ പങ്കും വ്യക്തമായിരുന്നു.